അഞ്ചൽ ബൈപ്പാസിൽ റോഡ് കയ്യേറി അപകടകരമായി ആർച്ച് സ്ഥാപിച്ചിരിക്കുന്നു. അഞ്ചലിലെ സ്വകാര്യ സ്കൂളിലെ ആനുവൽ ഡേ ആഘോഷങ്ങളുടെ ഭാഗമായാണ് അഞ്ചൽ കുരിശുമുക്കിൽ നിന്നും അഞ്ചൽ ബൈപ്പാസിലേക്ക് കയറുന്ന പ്രധാന പാതയിലും അഗസ്ത്യക്കോട് നിന്നും ബൈപ്പാസിലേക്ക് കയറുന്ന പാതയിലുമാണ് അപകടകരമാം വിധം ആർച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. റോഡിൽ ഇരുമ്പ് കമ്പി കുഴിച്ചിട്ടാണ് അതിൽ ആർച്ച് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ആർച്ചിന്റെ സപ്പോർട്ടിങ്ങിനായി തൊട്ടടുത്തുള്ള ട്രാഫിക് സിഗ്നൽ പോസ്റ്റിൽ കയർ ഉപയോഗിച്ച് ആർച്ചിനെ ബന്ധിപ്പിക്കുന്നതും കാണാം. റോഡിന്റെ സുഗമമായ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ആർച്ചുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ടും ഇത്തരം നിയമലംഘനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും എത്രയും പെട്ടെന്ന് ഈ ആർച്ചുകൾ അഴിച്ചുമാറ്റി ബൈപ്പാസിലൂടെയുള്ള സുഗമമായ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ അധികാരികൾ ശ്രദ്ധിക്കുകയും ചെയ്യുക.